നമസ്കാരം. ഇന്ന് ലോകരാജ്യങ്ങൾ അഞ്ചാം തലമുറ ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും സ്വന്തമാക്കി കരുത്ത് വർദ്ധിപ്പിക്കാനുള്ള മത്സരത്തിലാണ്. ഇതിനിടെ ആറാം തലമുറ പ്രതിരോധ സാങ്കേതിക സംവിധാനങ്ങളുടെ പര്യവേക്ഷണങ്ങളിലേക്കും വികസന ശ്രമങ്ങളിലേക്കും പല ലോകശക്തികളും കടന്നുവന്നത് സംബന്ധിച്ച റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇങ്ങനെ ആഗോള പ്രതിരോധ രംഗത്ത് പുതുമുന്നേറ്റങ്ങൾ രേഖപ്പെടുത്തുന്ന ഇക്കാലത്തും അത്ഭുതകരമായി നിലനിൽക്കുന്ന ചരിത്ര പ്രാധാന്യമുള്ള ഒരു ഭീമൻ മൾട്ടി ചാർജ് തോക്കുണ്ട്. അതും രണ്ടാം ലോകമഹായുദ്ധകാലത്തേത്. 80 വർഷങ്ങളിലേറെയായി ഹിറ്റ്ലറുടെ നാസി ജർമ്മനി വികസിപ്പിച്ച V3 super gun അക്കാലത്തെ ഒരു സാങ്കേതിക മികവായാണ് കരുതപ്പെടുന്നത്. അതിനാൽ തന്നെ ഈ ഭീമൻ പീരങ്കി ഇന്നും ചരിത്രകാരന്മാരെയും എഞ്ചിനീയർമാരെയും പ്രതിരോധ തന്ത്രജ്ഞരെയും അമ്പരപ്പിക്കുന്നുണ്ട്. ലണ്ടനെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജർമ്മനി ഈ മൾട്ടി ചാർജ് സൂപ്പർ ഗൺ വികസിപ്പിച്ചെടുത്തത്. അതിനാൽ തന്നെ ഇത് ലണ്ടൻ പീരങ്കി എന്ന പേരിലും അറിയപ്പെടുന്നു. 215 പൗണ്ട് ഭാരമുള്ള ഷെല്ലിനെ ഏകദേശം 100 മൈൽ ദൂരത്തേക്ക് എത്തിക്കാൻ ഈ പീരങ്കിക്കാകും. അതിനാൽ തന്നെ ഇത് ബ്രിട്ടീഷ് തലസ്ഥാനത്തെ തകർക്കാൻ സഹായകമായി തീരുമെന്ന് അഡോൾഫ് ഹിറ്റ്ലർ ഉറച്ചു വിശ്വസിച്ചു. 150 mm കാലിബറും 130 മീറ്റർ ബാരൽ നീളവും ഉണ്ടായിരുന്ന V3 എന്ന വൻ പീരങ്കി ജർമ്മൻ എഞ്ചിനീയർ ഓഗസ്റ്റ് കോണ്ടേഴ്സ് ആണ് രൂപകൽപ്പന ചെയ്തത്. ഈ ഭീമൻ തോക്കിൽ നിന്നുള്ള ഷെല്ലുകളുടെ വേഗത സെക്കൻഡിൽ ഏകദേശം 5000 അടി, അതായത് 1524 മീറ്റർ ആയിരുന്നു. ഇവയ്ക്ക് ഓരോ 10-15 മിനിറ്റിലും ഒരു റൗണ്ട് വെടിവെക്കാൻ കഴിയും. ഇതിന്റെ ഷെല്ലുകൾ കാര്യമായ നാശനഷ്ടങ്ങളും ആഘാതവും വരുത്തും വിധമാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 100 മൈൽ അഥവാ 160 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ടായിരുന്ന V3 അക്കാലത്തെ ഏറ്റവും ദൈർഘ്യമേറിയ തോക്കുകളിലൊന്നായി മാറി. ഇവയുടെ പ്രവർത്തനത്തിനായി വൈദ്യുത മോട്ടോറുകളും ഹൈഡ്രോളിക് പമ്പുകളുമാണ് സജ്ജീകരിച്ചിരുന്നത്. ബ്രിട്ടീഷ് തലസ്ഥാനമായ ലണ്ടൻ ആക്രമിച്ചില്ലാതാക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ സമീപ മേഖലയായ വടക്കൻ ഫ്രാൻസിലെ മീമോയി എക്കിലാണ് V3 തോക്കുകൾ പ്രധാനമായും വിന്യസിച്ചത്. ഇവിടെ പ്രത്യേകം സജ്ജീകരിച്ച ഭൂഗർഭ സൈറ്റുകളിലാണ് ഇത്തരം തോക്കുകൾ സ്ഥാപിക്കാൻ ഹിറ്റ്ലർ നേതൃത്വം പദ്ധതിയിട്ടത്. ഇംഗ്ലീഷ് ചാനലിന് കുറുകെ ഇംഗ്ലണ്ടിനോട് ഏറ്റവും അടുത്തുള്ള തുറമുഖമായ കലൈസസിന് 12 മൈൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായാണ് മീമോയി എക്ക് സ്ഥിതി ചെയ്യുന്നത്. ഒരു ഉൾപ്രദേശമായതിനാൽ അവിടെ ആർക്കും പെട്ടെന്ന് എത്തിച്ചേരാനോ നിരീക്ഷിക്കാനോ കഴിയില്ല. അതിനാലാണ് ജർമ്മനി V3 പീരങ്കി സ്ഥാപിക്കാൻ മീമോയി എക്ക് തിരഞ്ഞെടുത്തത്. V3 വിന്യാസം സാധ്യമാക്കാൻ ഹിറ്റ്ലർ തന്റെ ആയുധമന്ത്രി ആൽബർട്ട് സ്പീറിനെയാണ് ഏൽപ്പിച്ചത്. ആവശ്യമായ ഗുഹാമുഖ ബങ്കറുകൾ നിർമ്മിക്കുന്നതിന് അനുയോജ്യമായ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക എന്നതായിരുന്നു സ്പീറിന്റെ ആദ്യ ദൗത്യം.
ലണ്ടനോട് ഏറ്റവും സമീപ പ്രദേശമായ മിമോയിയെ 1943 ജൂണിലാണ് V3 വിന്യാസത്തിനുള്ള ബങ്കറുകൾ സ്ഥാപിക്കുന്നതിനായി തിരഞ്ഞെടുത്തത്. അവിടുത്തെ ഭൂമിശാസ്ത്രപരമായ ഘടന എന്തുകൊണ്ടും ജർമ്മനിക്ക് അനുകൂലമായിരുന്നു. 1943 ജൂണോടെ 1200-നും 1500-നും ഇടയിൽ തൊഴിലാളികൾ V3 പീരങ്കികൾ വിന്യസിക്കുന്നതിനുള്ള ബങ്കറുകൾക്കായുള്ള ജോലികൾ ആരംഭിച്ചു. അതിൽ വിവിധ രാജ്യക്കാരായ അടിമത്തൊഴിലാളികളും ഉണ്ടായിരുന്നു. V3 പീരങ്കികൾ സ്ഥാപിക്കുന്നതിനായി 16 അടി കനത്തിൽ നിർമ്മിച്ച പ്രത്യേക ഇടങ്ങളാണ് ജർമ്മനി സജ്ജമാക്കിയത്. 3000 അടി അകലത്തിൽ സമാനമായ 2 ബങ്കറുകൾ നിർമ്മിക്കുക എന്നതായിരുന്നു ജർമ്മനിയുടെ ദൗത്യം. മൊത്തത്തിൽ 138 യാർഡ് നീളമുള്ള 10 ചെരിഞ്ഞ ആയുധ അറകൾ 50 ഡിഗ്രി കോണിൽ ഭൂമിക്കടിയിൽ നിർമ്മിക്കുക എന്നതായിരുന്നു അവരുടെ ഉദ്ദേശ്യം. ഓരോ അറയിലും 5 തോക്കുകൾ സ്ഥാപിക്കാൻ അവർ പദ്ധതിയിട്ടു. അങ്ങനെ ആകെ 50 V3 പീരങ്കികൾ വിന്യസിക്കാനാണ് ജർമ്മനി പദ്ധതിയിട്ടത്. ഇതിനായുള്ള തൊഴിലാളികൾ, മറ്റു സാധനങ്ങൾ, ആയുധങ്ങൾ എന്നിവ എത്തിക്കുന്നതിനായി ജർമ്മനി ഭൂമിക്കടിയിലൂടെ 100 അടിയിൽ 650 യാർഡ് നീളമുള്ള 2 റെയിൽവേ തുരങ്കങ്ങളും നിർമ്മിക്കുകയുണ്ടായി. 1943 സെപ്റ്റംബറിൽ ഇതിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ സഖ്യകക്ഷികളുടെ രഹസ്യാന്വേഷണ ഫോട്ടോഗ്രാഫുകൾ മീമോയിയക്കിൽ അസാധാരണമായ നിർമ്മാണ പ്രവർത്തനം കണ്ടെത്തി. നവംബറിൽ അവർ ജർമ്മനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്ത് ബോംബെറിഞ്ഞു. എങ്കിലും ഭൂമിക്കടിയിലെ ബങ്കറുകൾക്ക് കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായില്ല. അതേസമയം V3 വിന്യാസ ശ്രമങ്ങളിൽ ജർമ്മനിക്ക് ചില തിരിച്ചടികൾ നേരിട്ടു. കാരണം അവർ നിർമ്മിച്ച ബങ്കറുകളിൽ നിന്നും ഉതിർക്കപ്പെടുന്ന ഷെല്ലുകൾക്ക് ഏകദേശം 93 മൈൽ വടക്കു പടിഞ്ഞാറ് ലണ്ടനിൽ എത്താൻ ആവശ്യമായ വേഗത ലഭിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ 1943 നവംബറിൽ ജർമ്മനി V3 തോക്കുകളുടെ ആസൂത്രിത എണ്ണം 50-ൽ നിന്ന് 25 കുറച്ചു. 1944 ഏപ്രിലിൽ വീണ്ടും വിന്യസിക്കപ്പെടാനുള്ള പീരങ്കികളുടെ എണ്ണം 5 എണ്ണമാക്കി കുറച്ചു. വളരെ വൈകാതെ തന്നെ ഇംഗ്ലണ്ട് തങ്ങൾക്കെതിരെ ജർമ്മനി സ്വരുക്കൂട്ടുന്ന ആയുധ കലവറയുടെ അപകടം തിരിച്ചറിഞ്ഞു. അതേ തുടർന്ന് 1943 നവംബറിനും 1944 ഓഗസ്റ്റിനുമിടയിൽ ബ്രിട്ടീഷ് അമേരിക്കൻ വിമാനങ്ങൾ മിമോയിയക്കിൽ 4102 ടൺ ബോംബുകൾ വർഷിച്ചു. എന്നാൽ ജർമ്മനി V3 വിന്യാസത്തിനായി നിർമ്മിച്ച അറകളുടെ ആഴവും അതിനുള്ളിലിട്ടിരുന്ന 1,57,000 ക്യൂബിക് യാർഡ് കോൺക്രീറ്റും കാരണം ആ ബങ്കറുകൾക്ക് കാര്യമായ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചില്ല. അതേസമയം ജർമ്മനിക്ക് 11 തൊഴിലാളികളുടെ ജീവൻ നഷ്ടപ്പെട്ടു.
പിന്നീട് തുടർച്ചയായി ഉണ്ടായ ആക്രമണങ്ങളെ തുടർന്ന് 1944 ഓഗസ്റ്റിൽ ജർമ്മൻകാർ ആ സ്ഥലം ഉപേക്ഷിക്കുകയാണുണ്ടായത്. അതിനുശേഷം 1945 മെയ് 14-ന് ബ്രിട്ടീഷ് സൈന്യം 36 ടൺ TNT ഉപയോഗിച്ച് 2 ബങ്കറുകൾ നശിപ്പിക്കുകയുണ്ടായി. അതോടെ V3 super gun സംവിധാനം വിനിയോഗപ്പെടുത്തി ലണ്ടൻ പൂർണ്ണമായും നശിപ്പിക്കുക എന്ന ഹിറ്റ്ലറിന്റെ മോഹം വിഫലമായി തീർന്നു. എങ്കിലും V3 എന്ന വൻ പീരങ്കി ചരിത്രകാരന്മാർക്കിടയിൽ ഇന്നും വലിയൊരു അത്ഭുതമായി അവശേഷിക്കുന്നു. 1980-കളിലാണ് ഫ്രാൻസിലെ മിമോയിയക്കിൽ V3 വിന്യാസത്തിനായി ജർമ്മനി സൃഷ്ടിച്ച തുരങ്ക സംവിധാനം വീണ്ടും തുറന്നത്. 2010 മുതൽ ഈ ഭൂഗർഭ അറ ഒരു മ്യൂസിയം എന്ന നിലയിൽ സംരക്ഷിച്ചു വരികയാണ്. ഇവിടെ ഇന്നും നിലനിൽക്കുന്ന ചരിത്രാവശിഷ്ടങ്ങൾ കാണാൻ നിരവധി വിനോദസഞ്ചാരികളാണ് ഒഴുകിയെത്തുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.